നമസ്കാരം. കഴിഞ്ഞ വർഷം അമേരിക്കയിലെ പെൻസിൽവാനിയയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇപ്പോഴത്തെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ കർശന നടപടിയുമായി അമേരിക്കൻ സർക്കാർ. സംഭവവുമായി ബന്ധപ്പെട്ട് ആറ് സീക്രട്ട് സർവീസ് ഏജന്റുമാരെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇവർക്ക് അപ്പീൽ നൽകാൻ സർക്കാർ സമയം അനുവദിച്ചിട്ടുമുണ്ട്. ഏത് സാഹചര്യത്തിലാണ് സീക്രട്ട് സർവീസ് ഏജന്റുമാരുടെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ഇത്രയും നാൾ പിന്നിട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ സംഭവം തൊട്ട് പിന്നാലെ തന്നെ സീക്രട്ട് സർവീസസിൻ്റെ ഡയറക്ടർക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നു. അയാളുടെ രാജി അന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. കാരണം അമേരിക്കയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു വ്യക്തിയുടെ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ സീക്രട്ട് സർവീസ് ഏജന്റുമാർക്ക് വലിയ തോതിലുള്ള പിഴവ് സംഭവിച്ചു എന്ന് തന്നെയാണ് പ്രാഥമിക അന്വേഷണത്തിൽ അന്നും കണ്ടെത്തിയിരുന്നത്. കാരണം നേരത്തെ തന്നെ രഹസ്യ പോലീസ് ഒരു വിവരം നൽകിയിരുന്നു, ഈ മേഖലയിൽ സംശയാസ്പദമായൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് ട്രംപിനെ വേദിയിലേക്ക് കടന്നു ചെല്ലാനും അവിടെ ചടങ്ങിൽ പങ്കെടുക്കാനും അനുവദിച്ചത് എന്നും എന്തുകൊണ്ട് നേരത്തെ വിശദമായ തോതിൽ അന്വേഷണം നടത്തിയില്ല എന്നുമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്. തോമസ് മാത്യു ക്രൂക്സ് എന്ന ചെറുപ്പക്കാരനാണ് ട്രംപിനെ അന്ന് വെടിവെച്ചത്. ട്രംപിന് നേർക്ക് അയാൾ എട്ട് തവണ വെടിയുതിർത്തു എന്നുള്ളതാണ് ഇപ്പോഴും സർക്കാരിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ട്രംപിൻ്റെ ചെവിയിലൂടെയാണ് ഒരു വെടിയുണ്ട തുളഞ്ഞു പോയത്. പക്ഷേ അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ രക്ഷിക്കാൻ അന്ന് അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ സൈനികർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എങ്കിലും ഈ സംഭവം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും നിരവധി ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. ഈ ക്രൂക്സ് എന്ന ചെറുപ്പക്കാരൻ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണ് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഇയാൾ ഈ യോഗം നടന്ന സ്ഥലത്തിന് ചുറ്റും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പലതവണ സന്ദർശനം നടത്തിയിരുന്നു എന്നും ഇയാൾ നെറ്റിൽ ഈ ഇത്തരത്തിലുള്ള വെടിവെച്ച് കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെർച്ച് ചെയ്തിരുന്നു എന്നുമൊക്കെ പിന്നീട് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. American president John F Kennedy വെടിയേറ്റ് മരിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തെ വെടിവെച്ച വ്യക്തിയും പ്രസിഡന്റും തമ്മിൽ എത്ര ദൂരം അകലത്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇയാൾ നെറ്റിൽ നിരന്തരമായി സെർച്ച് ചെയ്തിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഇതിൽ അവശേഷിക്കുന്ന ഒരു ദുരൂഹത, ഈ ക്രൂക്സ് ആരാണ്, ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു, ഇയാളുടെ മറ്റ് ചരിത്രങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇപ്പോഴും യാതൊരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ സീക്രട്ട് സർവീസ് ഏജന്റന്മാരെന്ന അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർക്കാർ ആഭ്യന്തര സംഘടനയുടെ പ്രതിനിധിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കിയ കാര്യമായിരുന്നു. ട്രംപ് ഏതായാലും പ്രസിഡന്റായതിന് തൊട്ട് പിന്നാലെ തന്നെ ആയിരിക്കാം അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിട്ടുള്ളത്. അടി അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം ഇപ്പോൾ ഈ ഒരു കർശന നടപടി ഈ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച ഉണ്ടായി എന്ന് സീക്രട്ട് സർവീസസ് തന്നെ നേരത്തെ സമ്മതിച്ചിരുന്നു. ഒരിക്കലും ഇത്തരം ഒന്ന് സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നും ഭാവിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കാൻ തങ്ങൾ ഇനിയും കൂടുതൽ ശ്രദ്ധിക്കാം എന്നുമാണ് അവരുടെ നിലപാട്. ഡ്രോണുകൾ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഇത്തരം ചടങ്ങുകൾ നടക്കുമ്പോൾ അത് അന്വേഷണം നടത്തുക അല്ലെങ്കിൽ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ട്രംപ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് തന്നെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കർശന നിലപാട് എടുക്കാൻ തന്നെയാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് തീരുമാനിച്ചിരിക്കുന്നത്.